അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാം മലയാളികളെല്ലാവരും ഓണത്തെ വരവേൽക്കാനായി കാത്തിരിക്കുകയാണല്ലോ. ഉത്രാട നിലാവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, മഹാബലി ചക്രവർത്തിയെ വരവേൽക്കാനുള്ള കാത്തിരിപ്പിലാണ് ലോകത്തെമ്പാടുമുള്ള മലയാളികളെല്ലാവരും തന്നെ. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യമെന്ന് പറയുന്നത് തന്നെ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. അങ്ങനെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇന്ത്യ മഹാരാജ്യത്തെ ഓരോ ആഘോഷങ്ങൾക്കും ഓരോ വൈവിധ്യങ്ങളായ ഐതിഹ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓണത്തിനും അനേകം വൈവിധ്യങ്ങളായ ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഐതിഹ്യങ്ങളിൽ വിഷ്ണു പുരാണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഓണത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചാവാം നമ്മുടെ ഇന്നത്തെ ആസ്വാദനമെന്ന് തോന്നി. നമുക്കറിയാം, പുരാണത്തിൽ മഹാഭാരതത്തില് വനപർവത്തിലും അതുപോലെ തന്നെ ശാന്തി പർവത്തിലുമൊക്കെ മഹാബലിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാഗവതത്തിലും മഹാബലി ചക്രവർത്തിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വിഷ്ണു പുരാണത്തില് ബ്രഹ്മാവിന്റെ മകനായ മരീചിയുടെ മകൻ കശ്യപന്റെ രണ്ട് ഭാര്യമാരായ ദിതിയും അതിഥിയും, അതിൽ കശ്യപന് ദിതിയിലുണ്ടായ മക്കളാണ് അസുരന്മാരെന്നും കശ്യപന്റെ അതിഥിയിൽ എന്ന ഭാര്യയിലുണ്ടായ മക്കളാണ് ദേവന്മാർ എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കശ്യപനും ദിതിക്കുമുണ്ടായ അസുരന്മാരായ പുത്രന്മാരിലെ ഹിരണ്യകശിപുവിന്റെ മകനായ പ്രഹ്ലാദന്റെ മകൻ വിരോചനന്റെ മകനാണ് മഹാബലി ചക്രവർത്തി, ഇന്ദ്രസേനൻ എന്നറിയപ്പെട്ടിരുന്ന മഹാബലി. നമുക്ക് ഏവർക്കും അറിയാം പ്രഹ്ലാദനെ കുറിച്ച്. മഹാവിഷ്ണുവിന്റെ അവതാരമായ നരസിംഹ അവതാരത്തിനെ കുറിച്ചൊക്കെ പരാമർശിക്കുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ നമ്മൾ പ്രഹ്ലാദനെ ഓർക്കാറുണ്ട്. ആ പ്രഹ്ലാദൻ വിഷ്ണു ഭക്തനായിരുന്നു, മഹാവിഷ്ണുവിന്റെ ഭക്തനായിരുന്നു. പ്രഹ്ലാദന്റെ പൗത്രനാണ് മകന്റെ മകൻ, അതായത് പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ മകനാണ് ഇന്ദ്രസേനൻ എന്ന മഹാബലി ചക്രവർത്തി. മഹാബലി മഹാത്യാഗിയായിരുന്നു. ബലി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ത്യാഗി എന്നുള്ളതാണ്. ആ മഹാബലിയും മഹാവിഷ്ണുവിന്റെ വളരെ വലിയ ഭക്തനായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭരണ നൈപുണ്യം അത്രയ്ക്ക് മഹത്തായിരുന്നു. ധർമ്മിഷ്ഠനായ ഒരു ഭരണാധികാരിയായിരുന്നു മഹാബലി ചക്രവർത്തി. നമുക്ക് ഏവർക്കും അറിയാം, കുട്ടിക്കാലം മുതലേ നമ്മൾ പുസ്തകങ്ങളിൽ പഠിച്ച ഒരു പദ്യമുണ്ട്. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളവുമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ഈ വളരെ ലളിതമായ വരികളിൽ കൂടി കുട്ടി ബാല്യത്തിൽ തന്നെ നമ്മൾ ചൊല്ലി പഠിച്ചിട്ടുള്ള ഈ ചെറിയ കവിതാ ശകലത്തിൽ കൂടി തന്നെ നമുക്കറിയാം മഹാബലി ചക്രവർത്തിയുടെ ധർമ്മിഷ്ഠനായ ആ ചക്രവർത്തിയുടെ ധാർമ്മിക മൂല്യത്തെക്കുറിച്ച്. മഹാബലി നാടുവാണിരുന്ന ആ കാലത്ത് ഒരു കള്ളവുമില്ല, ചതിയില്ല, പൊള്ളത്തരങ്ങളൊന്നുമില്ല. അതുപോലെ എന്ത് അളന്നു കൊടുക്കുന്നതിൽ ഒരു കള്ളത്തരങ്ങളില്ല. നിറച്ചു കൊടുക്കുമ്പോഴും അരിമണിക്ക് പോലും ഒരു കള്ളത്തരം കാണിക്കാത്ത രാജഭരണവും രാജനീതിയും മൂല്യബോധവും ധർമ്മനിഷ്ഠതയും ഒക്കെയുള്ള ഒരു ഭരണാധികാരിയായിരുന്നു മഹാബലി ചക്രവർത്തി. അതുകൊണ്ട് തന്നെ മഹാബലിയുടെ ഈ ഇത്തരത്തിലുള്ള ഭരണ കാരണങ്ങളാൽ തന്നെ പ്രജകളെല്ലാവരും ഒന്നുപോലെ ഐകമത്യത്തോടുകൂടി സമദർശനത്തോടുകൂടിയായിരുന്നു അവരുടെ ജീവിത ചര്യകളും നടന്നു പോയിരുന്നത്. ആ കാലത്തെക്കുറിച്ചൊക്കെ പരാമർശിച്ച് നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് തന്നെ നമുക്ക് മഹാബലി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആ ചക്രവർത്തിയുടെ രൂപം മനസ്സിൽ നമുക്കുണ്ട്. പക്ഷേ അതിനെയൊക്കെ വൈവിധ്യമായി മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ച് മഹാബലിയുടെ രൂപത്തെയൊക്കെ വളരെ മറ്റൊരു രീതിയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് കൊടുത്തു വെച്ചിട്ടുള്ള മഹാബലി വലിയൊരു കുടവയറുള്ള ഒരാളാണെന്നുമൊക്കെ ഒരു സങ്കല്പമൊക്കെ അങ്ങനെ കുട്ടികളെ ഒരു കോമഡിയുടെ രീതിയിൽ മഹാബലിയെ ചിത്രീകരിക്കുന്നതൊക്കെ വളരെ വിഷമമായ ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി മഹാബലി ആരെന്നെന്തെന്നും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനി വരും തലമുറയും നല്ല രീതിയിൽ അറിയണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി മഹാബലിയെക്കുറിച്ച് ഇങ്ങനെ ഒന്ന് പരാമർശിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മളിപ്പോൾ മഹാബലി കഥയിലേക്ക് വരാം. അങ്ങനെ മഹാബലി ചക്രവർത്തി ആ രാജ്യം ഭരിക്കുന്ന കാലഘട്ടത്തിൽ മഹാബലിക്ക് എല്ലാ കീഴടക്കി, അതായത് സ്വർഗവും ദേവലോകവും എല്ലാം മഹാബലി ചക്രവർത്തിയുടെ ഭരണത്തിൽ കൂടി അദ്ദേഹം കൈയടക്കി കഴിഞ്ഞു. അപ്പോൾ സ്വർഗത്തൊക്കെയുള്ള ദേവലോകത്തൊക്കെയുള്ള ദേവന്മാർക്കൊക്കെ ആകെ വിഷമമായി, ആകെ ഭീതിയായി. വിഷമമല്ല, അവർക്ക് ഭയമാണ് ഉളവായത്. കാരണം അവർ ആ ദേവലോകം വിട്ടു പോകേണ്ട, സ്വർഗമൊക്കെ വിട്ടു പോകേണ്ട ഒരു അവസ്ഥ വന്നു പോകുമോ എന്നുള്ള ശങ്കയായി ദേവന്മാർക്ക്. ദേവന്മാർ പെട്ടെന്ന് തന്നെ തങ്ങളുടെ അമ്മയായ അതിഥിയെ സമീപിച്ചു. എങ്ങനെയാണ് ഇതിനൊരു പോംവഴി? മഹാബലി ചക്രവർത്തിയുടെ ഇങ്ങനെയുള്ള ഒരു രീതി കണ്ടിട്ട് എന്ത് ചെയ്യും? അപ്പോൾ മഹാവിഷ്ണുവിനെ തന്നെ പ്രാപിക്കാനാണ് പറയുന്നത്. മഹാവിഷ്ണുവിനെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറയുന്നു. നേരത്തെ തന്നെ അതിഥിക്ക്, അതായത് കശ്യപന്റെ ഭാര്യയാണല്ലോ അതിഥിയും, അതിഥിക്ക് ഒരു വ്രതം നോറ്റിരുന്നു. തൻ്റെ മകനായിട്ട് മഹാവിഷ്ണു ജനിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിന് വേണ്ടി അതിഥി വ്രതം നോറ്റു. അങ്ങനെ അതിഥിക്ക് ഉണ്ടായ മകനാണ് വാമനമൂർത്തി എന്ന് ഐതിഹ്യമുണ്ട്. അങ്ങനെ ആ ഒരു ചരിത്രത്തിൽ കൂടി ആ വാമനമൂർത്തി ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തിയാണ് അവിടെ മഹാബലിയുടെ യാഗം നടക്കുന്ന വിശ്വജിത്ത് യാഗം നടക്കുകയാണ് മഹാബലിയുടെ രാജ്യത്ത്. അങ്ങനെ ആ വിശ്വജിത്ത് യാഗം നടന്നു കഴിഞ്ഞാൽ പിന്നീട് എല്ലാ ത്രിലോകങ്ങളും കീഴടക്കുമെന്നുള്ളതാണ് വിശ്വജിത്ത് യാഗത്തിൽ കൂടി ഉണ്ടാകുന്ന നേട്ടം. അപ്പൊ ആ യാഗം എങ്ങനെയെങ്കിലും മുടക്കണം. ആ യാഗം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ മഹാബലി ചക്രവർത്തിയുടെ അടുത്തേക്ക് വാമനമൂർത്തി എത്തുകയാണ്. ഒരു കൊച്ചു ബ്രാഹ്മണനായിട്ട്, ഒരു ബ്രാഹ്മണ കുട്ടിയായിട്ട് വാമനമൂർത്തി വരികയാണ്, യാഗഭൂമിയിലേക്ക് വരികയാണ്. അവിടെ അസുരന്മാരുടെ കുലഗുരുവായ ശുക്രാചാര്യരുണ്ട്. അങ്ങനെ വന്നിട്ട് മഹാബലിയോട് ഈ ബ്രാഹ്മണനായ വാമനമൂർത്തി ചോദിക്കുകയാണ്, ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എനിക്ക് നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഭരണമൊക്കെ എല്ലാ ലോകങ്ങളിലും 7 ലോകങ്ങളിലും അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ 7 14 ലോകങ്ങളിലും അറിഞ്ഞു കഴിഞ്ഞു മഹാബലി ചക്രവർത്തിയുടെ ഈ ഭരണത്തെക്കുറിച്ച്. അതുകൊണ്ട് അങ്ങയോട് എനിക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ വരികയാണ്. അപ്പോൾ ഈ നമ്മൾക്കറിയാം, വിശ്വജിത്ത് യാഗം നടക്കുന്ന യാഗശാലയിൽ വന്ന് ആരെന്ത് ചോദിച്ചാലും കൊടുക്കണമെന്നാണ് നിയമം. അങ്ങനെയെങ്കിൽ മാത്രമേ യാഗത്തിന് ഒരു പൂർണ്ണത കൈവരൂ. ആ നിയമപ്രകാരം മഹാബലി പറയും, അങ്ങേക്ക് എന്താണ് വേണ്ടത്? ഈ പിഞ്ചു ബാലൻ എന്താണ് എന്നിൽ നിന്നും വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് 3 അടി ഭൂമി മാത്രം മതി. അപ്പോൾ മഹാബലിക്ക് ചിരിയാണ് വന്നത്. ഈ കൊച്ചു പിഞ്ചു ബാലന്റെ ഈ പാദം കൊണ്ട് അളന്നാൽ എന്ത് ഭൂമി കിട്ടാനാണ് എന്ന് കരുതി. പക്ഷേ അവരുടെ കുലഗുരുവായ ശുക്രാചാര്യർക്ക് മനസ്സിലായി, ഈ നിൽക്കുന്ന ഈ പിഞ്ചു ബാലൻ ഇത് കൊച്ചു ആളൊന്നുമല്ല, ഇത് യഥാർത്ഥത്തിൽ മഹാവിഷ്ണുവിന്റെ വരവാണ് എന്ന് തന്നെ ശുക്രാചാര്യർക്ക് തോന്നിയിട്ട് ശുക്രാചാര്യർ മഹാബലിയോട് പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യരുത്, അത് നിന്നെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ ഈ കൊച്ചു ബ്രാഹ്മണനായ ഈ കുട്ടിയുടെ മുന്നിലേക്ക് പറഞ്ഞു, നീ ഇത് അളന്നെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ 2 പാദം വെച്ചപ്പോൾ തന്നെ ഭൂമിയും സ്വർഗവും എല്ലാം ദേവലോകവും എല്ലാം അളന്നു കഴിഞ്ഞു. മൂന്നാമത് അളക്കാൻ വേണ്ടി പാദം വെക്കാൻ സ്ഥലമില്ലാതായി. എവിടെ വെക്കുമെന്ന് ചോദിച്ചു ഈ കുട്ടി നിൽക്കുമ്പോൾ ഇത്രയും ധർമ്മിഷ്ഠനായ ഒരു ഭരണാധികാരി താൻ എന്ത് ചെയ്യണമെന്നറിയാതെ അപ്പോൾ തന്നെ അദ്ദേഹത്തിനും മനസ്സിലായി കഴിഞ്ഞു ഇത് വന്നിരിക്കുന്നത് ഈ കൊച്ചു ബാലനല്ലെന്ന്. കാരണം അദ്ദേഹത്തിന്റെ ശരീരം വളർന്ന് ആകാശമുട്ട ആയിക്കഴിഞ്ഞു. അങ്ങനെയാണ് ഈ പാദം വെച്ച് അളന്നപ്പോൾ ഇതെല്ലാം കൈയടക്കിയത്.
അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ധർമ്മിഷ്ഠനായ ഈ ഭരണാധികാരിയായ താൻ തന്നെ തന്നെ അങ്ങ് സമർപ്പിക്കാം ഭഗവാന് മുന്നിൽ. ഈ വിശ്വരൂപമാണല്ലോ ഞാൻ കണ്ടിരിക്കുന്നത്, ആ വിശ്വപുരുഷന്റെ മുന്നിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കാമെന്നുള്ള ആ ഒരു അടിസ്ഥാനത്തിൽ ഈ ധർമ്മിഷ്ഠനായ മഹാബലി ചക്രവർത്തി തൻ്റെ ശിരസ് കാട്ടിക്കൊടുക്കുകയായിരുന്നു ആ വാമനമൂർത്തിക്ക് മുന്നിൽ. അങ്ങനെ നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെ വാമനമൂർത്തി ഒരിക്കലും മഹാബലി ചക്രവർത്തിയെ പാതാളത്തിലേക്കല്ല ചവിട്ടി താഴ്ത്തിയത്. ഈ ഈരേഴ് 14 ലോകങ്ങളിലെയും ഏറ്റവും ശ്രേഷ്ഠമായ സുതലം എന്ന ആ സ്ഥലത്തേക്കാണ് മഹാബലി ചക്രവർത്തിക്ക് വാമനമൂർത്തി അനുഗ്രഹം കൊടുത്താണ് വിടുന്നത്. പാദം കൊണ്ട് അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയല്ല ചെയ്തത്. മഹാബലി ചക്രവർത്തിയെ സുതലം എന്ന സ്ഥലത്തേക്ക് അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് അയക്കുകയാണുണ്ടായത്. അതുകൊണ്ട് എല്ലാ കുഞ്ഞു മക്കൾക്കും ഈ കഥ കേൾപ്പിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി, നിർദ്ദേശമല്ല ഒരു അപേക്ഷയാണെന്ന് തന്നെ പറയാം. കാരണം ഇന്നത്തെ കുഞ്ഞു മക്കളെല്ലാം ഈ കഥ വളരെ തെറ്റിദ്ധരിച്ചാണ് അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ പുരാണത്തിലെ ഐതിഹ്യം അനുസരിച്ച്, ഐതിഹ്യം എന്ന് പറയുമ്പോൾ അമാനുഷികമായ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ചരിത്രമാവുമ്പോൾ മാനുഷികമായ കാര്യങ്ങൾ അതിൻ്റെ അളവോടുകൂടി അല്ലെ അതിൻ്റെ കൃത്യതയോടുകൂടിയുള്ള രേഖപ്പെടുത്തലുകൾ എല്ലായിടത്തും ഉണ്ടാകും. എന്നാൽ ഇതൊരു ഐതിഹ്യമാണ്, ഇത് അമാനുഷികമാണ്. എങ്കിൽ തന്നെ നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ, ഓണമെന്ന് പറയുമ്പോൾ മഹാബലി ഇല്ലാതെ നമുക്കൊരു ഓണമില്ല. മഹാബലിയുടെ ഓർമ്മകളില്ലാതെ, മഹാബലിയുടെ കഥയില്ലാതെ നമുക്കാർക്കും ഒരു ഓണമില്ല. നമ്മുടെ ഐതിഹ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം കൊണ്ടുപോവുക എന്നത് നമ്മുടെയൊക്കെ തന്നെ ഒരു ധർമ്മമാണ്. മഹാബലി ധർമ്മിഷ്ഠനായതുപോലെ നമ്മുടെ പുതുതലമുറയ്ക്ക് വേണ്ടി ഇതൊക്കെ കാത്തു സൂക്ഷിക്കുക എന്നത് നമ്മുടെ കൂടി ഒരു ധർമ്മമായിട്ട് നമുക്ക് കാണാം. മഹാബലി ചക്രവർത്തിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ധർമ്മിഷ്ഠനായിരുന്നു. അപ്പോൾ ധർമ്മം എന്താണ്? ധർമ്മത്തിന് 4 കാലങ്ങളാണുള്ളത്. ഈ 4 കാലങ്ങൾ എന്ന് പറയുമ്പോൾ ആ 4 കാലങ്ങൾ സത്യം, ദയ, അതുപോലെ തന്നെ ദാനം, സംരക്ഷണം. സത്യം എന്ന് പറയുമ്പോൾ എന്താണ് സത്യം? അതായത് സമദർശനത്തോടുകൂടി എല്ലാവരെയും കാണുക, എല്ലാവരെയും ഒരേപോലെ കാണുക, എല്ലാവർക്കും ഒരേ തുല്യനീതി, എല്ലാവർക്കും സമന്മാരായി കാണുക, തുല്യനീതി കൊടുക്കുക എന്നത് മഹാബലി ചക്രവർത്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് രണ്ടാമതായി ദയയായിരുന്നു. ദയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മറ്റുള്ളവരുടെ വിഷമം നമ്മുടെയും വിഷമമായി കാണണം. മറ്റുള്ളവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും നമ്മുടെയും പ്രയാസങ്ങളായി കണ്ടുകൊണ്ട് അങ്ങനെയൊരു മനസ്സോടുകൂടി ആയിരുന്നു മഹാബലി ചക്രവർത്തി വാണിരുന്നത്. അതുപോലെ ദാനം, അർഹതപ്പെട്ടവർക്ക് അത് അർഹിക്കുന്നത് കൊടുക്കുക, അത് ആരുടെ ഔദാര്യമല്ല, അങ്ങനെ വേണം ഒരു ഭരണാധികാരി ചെയ്യാൻ. നമുക്ക് അർഹതയുള്ളവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കുക. അതുപോലെ സംരക്ഷണം, മറ്റുള്ളവരെ ബഹുമാനിക്കുക, മറ്റുള്ളവരെ ആദരിക്കുക എന്നതായിരിക്കണം ധർമ്മനിഷ്ഠനായ ഒരു ഭരണാധികാരി ജനങ്ങളിൽ, അവരുടെ പ്രജകളിൽ വരുത്തേണ്ട ഏറ്റവും വലിയ പാഠം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു ഭരണാധികാരിയായിരുന്നു മഹാബലി ചക്രവർത്തി എന്നത് വളരെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ മഹാബലി ചക്രവർത്തി ഒരു മഹാത്യാഗിയായിരുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായ ഘടകങ്ങളാണ് ഈ നാല് കാര്യങ്ങൾ. ധർമ്മം പുലർത്തിയിരുന്ന ചക്രവർത്തി. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ ഏത് മതമെടുത്താലും, ഇസ്ലാം മതമെടുത്താലും നമുക്കറിയാം, അതിൽ സക്കാത്ത് കൊടുക്കുക, ദാനം കൊടുക്കുക അവർക്ക് ഏറ്റവും പരമപവിത്രമായിട്ടും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ഇപ്പൊ അടുത്ത ദിവസം തന്നെ നബിദിനം വരികയാണ്. ആ ദിനത്തിൽ എല്ലാവരും, മുസ്ലിം സഹോദരങ്ങൾ എല്ലാവരും സക്കാത്ത് നടത്താറുണ്ട്. നമുക്ക് ഏവർക്കും അതറിയാം. അതുപോലെ ക്രിസ്തു മതത്തിലാവട്ടെ, യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്, പിതാവ് പറഞ്ഞിട്ടുള്ളത് എന്താണ്? തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അതുപോലെ നമുക്ക് ഗോഡ് is love, അതാണ് അടിസ്ഥാന തത്വമായിട്ട് ക്രിസ്തു മതത്തിൽ പറഞ്ഞിരിക്കുന്ന ഗോഡ് is love. അതുകൊണ്ട് തന്നെ വൈവിധ്യങ്ങൾ നിറഞ്ഞ നാനാത്വത്തിൽ ഏകത്വ മനോഭാവത്തോടു കൂടിയുള്ള യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയായ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ജനിച്ചത് തന്നെ നമ്മൾ എല്ലാവരും അഭിമാനിക്കാം. അതുപോലെ ലോകത്തിന്റെ വിവിധ ദേശങ്ങളിലിരിക്കുന്ന എല്ലാ മലയാളികളായ സഹോദരി സഹോദരന്മാർക്കും കുഞ്ഞു മക്കൾക്കും ഓണത്തിന്റെ നന്മ നിറഞ്ഞ സമ്പൽ സമൃദ്ധി നിറഞ്ഞ ആശംസകളും അറിയിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും വിഷമങ്ങൾ മനസ്സിലുണ്ട്. നമ്മുടെ മലയാളികളായ നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, കുഞ്ഞു മക്കളൊക്കെ നഷ്ടപ്പെട്ട ഒരു വർഷമാണ് നമുക്ക് വയനാട്ടിൽ. എങ്കിലും ആ ദുഃഖത്തിലും ഇരുന്നു കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ ഓണം എന്ന് പറഞ്ഞാൽ കാണം വിറ്റും ഓണം ഉണ്ണണം എന്നതാണല്ലോ ചൊല്ല്. നമുക്കറിയാം, ആ ചൊല്ലിൽ തന്നെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി ഉണ്ട്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പറയുമ്പോൾ പാവപ്പെട്ടവനും കുമ്പിളിൽ കഞ്ഞി കുടിക്കുന്ന ആ കോരനും അന്ന് അങ്ങേയറ്റത്ത് ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന വലിയ പണക്കാർക്കും ധനികന്മാർക്കും എല്ലാം ഓണം എന്ന് പറയുന്നത് ഒരുപോലെയാണ്. അതാണ് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മഹത്വം. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, ആ ഒരു സ്ലോഗൻ നമുക്ക് എല്ലാവർക്കും എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓണം എല്ലാവർക്കും നിറഞ്ഞതാകട്ടെ, സമ്പൽ സമൃദ്ധിയുള്ളതാകട്ടെ, ആഹ്ലാദഭരിതമാകട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഹാപ്പി ഓണം.